നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. Irinjalakuda Christ college bus stand റോഡിലെ സണ്ണി സിൽക്സിന് മുമ്പിൽ പൂർണ്ണമായും തകർന്ന റോഡിന് താൽക്കാലിക മോചനം. ക്വാറി വേസ്റ്റിട്ട് താൽക്കാലികമായി കുഴിയടയ്ക്കുന്ന പ്രവർത്തികൾ നഗരസഭ ഇന്ന് രാവിലെ തുടങ്ങി. ഈ റോഡിന്റെ ശോചനീയാവസ്ഥ ഉടൻ പരിഹരിച്ചില്ലെങ്കിൽ മറ്റൊരു മുന്നറിയിപ്പില്ലാതെ റോഡ് ബഹിഷ്കരിക്കുമെന്ന സമര മുന്നറിയിപ്പുമായി ഇരിങ്ങാലക്കുട മേഖലയിലെ ബസ് ഉടമകൾ കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. ഇതിന്റെ ഭാഗമായി ബസ് ഉടമകൾ Irinjalakuda joint R T O, rural ജില്ലാ പോലീസ് മേധാവി, നഗരസഭാ ചെയർപേഴ്സൺ എന്നിവർക്ക് കത്തും നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്നു രാവിലെ തന്നെ ഈ റോഡിൽ കുഴിയടയ്ക്കുന്ന പ്രവൃത്തി ആരംഭിച്ചിരിക്കുന്നത്. ക്വാറി വേസ്റ്റ് ഇട്ടുകൊണ്ടുള്ള കുഴിയടയ്ക്കൽ ശക്തമായ മഴയിൽ ശാശ്വതമല്ലെന്നിരിക്കെ നാട്ടുകാരിൽ ഇത് പ്രതിഷേധവും ഉയർത്തുന്നുണ്ട്. ക്വാറി വേസ്റ്റിട്ട് കുഴിയടയ്ക്കുന്ന ഭാഗങ്ങളിലൂടെ കടന്നുപോകുന്ന ഇരുചക്ര വാഹനങ്ങൾ തെന്നി വീഴുമോ എന്ന ആശങ്കയും നിലവിലുണ്ട്. എന്നാൽ സണ്ണി സിൽക്സിന് മുമ്പിലെ റോഡിൽ ടൈൽ വിരിക്കാനുള്ള പ്രാരംഭ നടപടികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്നും മഴ മാറുന്നതിനനുസരിച്ച് അവിടെ ടൈൽ വിരിക്കുമെന്നും ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് അറിയിച്ചു. എതിർ ശബ്ദങ്ങളെ ദുർബലമാക്കുന്ന സാംസ്കാരിക രംഗത്തെ ഏകാധിപത്യത്തിനെതിരെ ശക്തമായ ബദലാകാൻ സംസ്കാര സാഹിതിക്ക് കഴിയുമെന്ന് കെ പി സി സി മുൻ general secretary M P Jackson പറഞ്ഞു. ഇരിങ്ങാലക്കുട മണ്ഡലം സാംസ്കാരിക സാഹിതി ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും വായനാ ദിനാചരണവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സാംസ്കാരിക രംഗത്തും സാഹിത്യ രംഗത്തും കലാരംഗത്തും പ്രവർത്തിക്കുന്ന സാംസ്കാരിക പ്രവർത്തകർക്ക് ഒരു മോറൽ അല്ലെങ്കിൽ ഒരു പ്ലാറ്റ്ഫോം ഇല്ല എന്നുള്ളൊരു പരാതി കെ പി സി സിയിൽ ഉന്നയിക്കുകയും അതിനെ തുടർന്നാണ് ശ്രീ എം എ ശരിയുടെ കെ പി സി പ്രസിഡന്റായിരിക്കുമ്പോൾ സംസ്കാര സാഹിത്യ രൂപം കൊടുത്ത ശ്രീ പാലോട് രവി ആദ്യ പ്രസിഡന്റായി സംസ്കാര സാഹിത്യ പ്രവർത്തനം ആരംഭിച്ചത്. കാരണം ഇടതുപക്ഷ പ്രസ്ഥാനത്തിനോട് ആഭിമുഖ്യമുള്ള സാംസ്കാരിക പ്രവർത്തകർ, സാഹിത്യകാരന്മാരൊക്കെ അവർക്ക് അനുകൂലമായി മാത്രം സംസാരിക്കുക, അവർക്ക് അനുകൂലമായി സംസാരിക്കില്ല, ന്യായമായും നിഷ്പക്ഷമായും സംസാരിക്കാൻ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും കഴിയണം. അങ്ങനെ വന്നാലാണ് നാടിൻ്റെ സംസ്കാരവും ആ നാടിൻ്റെ കലാപരമായും സാഹിത്യപരമായിട്ടുള്ള വളർച്ചയും ഉറപ്പുവരുത്താനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന് തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് കെ പി സി സി ഇങ്ങനെ ഒരു പുതിയ പ്ലാറ്റ്ഫോം. കോൺഗ്രസ് ഇത്തരത്തിലുള്ള സംഘടനകൾ രൂപം കൊടുക്കുന്നതിന് രണ്ട് ലക്ഷ്യമുണ്ട്. ഒന്ന്, നേരിട്ട് കോൺഗ്രസിൽ പ്രവർത്തിക്കാനായിട്ട് ആഭിമുഖ്യക്കുറവുള്ള ആളുകളുണ്ടാവും. പ്രത്യേകിച്ചും ഇത്തരത്തിൽ ഉയർന്ന ചിന്താഗതിയും ഉയർന്നതായിട്ടുള്ള സാംസ്കാരിക മൂല്യങ്ങൾ കാത്തുസൂക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊന്നും ഒരു പ്രാദേശിക രാഷ്ട്രീയ പ്രവർത്തകനായി പ്രവർത്തിക്കാൻ താല്പര്യം ഉണ്ടാവില്ല. അതിൻ്റെ സമരത്തിൽ പങ്കെടുക്കാനും ധർണയിലും ജാഥയിലൊക്കെ പങ്കെടുക്കാനായിട്ട് താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ അവരെ അവരെയൊക്കെ ഈ പാർട്ടിയോടൊപ്പം അണിചേരാനായിട്ടുള്ള ഒരു വേദിയായിട്ടാണ് ഇത്തരത്തിലുള്ള സംഘടനകൾ പ്രവർത്തിക്കുന്നത്. ഗാന്ധി ദർശന വേദിയായിക്കോട്ടെ, അതുപോലെയുള്ള പല സംഘടനകൾക്കും കെ പി സി സി രൂപം കൊടുത്തതിൻ്റെ പ്രധാന ഉദ്ദേശം അങ്ങനെയുള്ള എല്ലാ വിഭാഗം ആളുകളെയും പാർട്ടിയോടൊപ്പം നിർത്തി അത് സമൂഹത്തിൻ്റെ ഒരു പ്രകടമായിട്ടുള്ള വളർച്ചയ്ക്ക് എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്ന്, അവരെ അവരെ കൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എങ്ങനെ ഒരു സാമൂഹികമായിട്ടുള്ള പുരോഗതി രാഷ്ട്രീയത്തിൽ ഉണ്ടാകാമെന്ന് എന്ന് പരിശോധിക്കാൻ വേണ്ടി കൂടിയിട്ടാണ്. അപ്പോൾ സംസ്കാര സാഹിത്യ രൂപം കൊടുത്തതിന് ശേഷം ഇവിടെ അരുൺ സൂചിപ്പിച്ചതുപോലെ അതിന് ശേഷം ആര്യാടൻ ഷൗക്കത്ത് വന്നു, സി ആർ മഹേഷ് അതിൻ്റെ ചുമതലയേറ്റു, പല പ്രവർത്തനങ്ങളുമായിട്ട് വന്നു. മഹേഷാണ് ഇപ്പോൾ അത് പ്രാദേശിക അടിസ്ഥാനത്തിൽ വിപുലപ്പെടുത്തണമെന്ന് തീരുമാനിച്ചതിൻ്റെ കാരണം. പണ്ട് സംസ്കാര സാഹിത്യ ജില്ലാ ജില്ലാ കമ്മിറ്റിയിൽ മാത്രം പ്രവർത്തിക്കുന്ന ഒരു സ്ഥിതിയായിരുന്നു പാലോട് രവിയുടെ കാലത്ത്. ഷൗക്കത്താണ് അത് നിയോജകമണ്ഡലം തലത്തിലേക്ക് കൊണ്ടുവരാനായി നിയോജകമണ്ഡലം കമ്മിറ്റികൾ രൂപം കൊടുക്കണമെന്ന് തീരുമാനമെടുത്തത് ഷൗക്കത്തിന്റെ കാലത്താണ്. മഹേഷ് അത് മണ്ഡലം തലത്തിലേക്ക് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ കൊണ്ടുവരണം, സാധാരണക്കാരായിട്ടുള്ള പ്രവർത്തകരെ കൂടി ഇതിൽ പങ്കാളികളാക്കാനായിട്ട് കഴിയണം. പ്രത്യേകിച്ചും ഇന്ന് നമ്മുടെ സാംസ്കാരിക മൂല്യങ്ങൾ ഓരോ ദിവസവും ഇടിഞ്ഞിടിഞ്ഞ് പോകുന്നൊരു കാലഘട്ടം.
ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലം സംസ്കാര സാഹിതി ചെയർമാൻ അരുൺ ഗാന്ധിഗ്രാം അധ്യക്ഷത വഹിച്ചു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് അബ്ദുൾ ഹക്ക്, ബ്ലോക്ക് പ്രസിഡന്റ് സോമൻ ചിറ്റേത്ത് എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. മുൻ എം പി സാവിത്രി ലക്ഷ്മണൻ അംഗത്വ വിതരണം നടത്തി.
ഇരിങ്ങാലക്കുട മണ്ഡലം സംസ്കാര സാഹിതി പ്രസിഡന്റായി അഡ്വക്കേറ്റ് ജോൺ നിതിൻ തോമസ്, കൺവീനറായി ഗോപിക മനീഷ്, ട്രഷററായി ശിവരഞ്ജിനി പ്രസന്നൻ എന്നിവരും കമ്മിറ്റി അംഗങ്ങളും ചുമതലയേറ്റു. വായനാ ദിനാചരണത്തോടനുബന്ധിച്ച് പ്രശസ്ത എഴുത്തുകാരി സുധാ മേനോന്റെ ഇന്ത്യ എന്ന ആശയം എന്ന പുസ്തകത്തെക്കുറിച്ച് നടത്തിയ ചർച്ചയ്ക്ക് ജോസഫ് ജെ പള്ളിപ്പാട്ട് നേതൃത്വം നൽകി. നിയോജക മണ്ഡലം convener M J Tom, treasurer A C Suresh എന്നിവർ പ്രസംഗിച്ചു. വല്ലക്കുന്നിൽ യുവതിയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ച കേസിലെ പ്രതിയെ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ഒല്ലൂർ സെന്റ് സെബാസ്റ്റ്യൻ റോഡ് സ്വദേശി ആലപ്പാട്ട് വീട്ടിൽ ചാക്കോ ആലപ്പാട്ടാണ് വല്ലക്കുന്ന് മുരിയാട് റോഡിലൂടെ നടന്നു പോവുകയായിരുന്ന യുവതിയെ കാറിൽ കയറ്റി തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചത്. ജൂൺ പതിനാലിന് ഉച്ചയ്ക്ക് രണ്ടര മണിയോടെയാണ് സംഭവം നടന്നത്. സംഭവം നടന്ന മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഇരിങ്ങാലക്കുട ഡിവൈഎസ്പി കെ ജി സുരേഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ചാക്കോയെ ആലുവയിൽ നിന്നും അറസ്റ്റ് ചെയ്തിരുന്നു. വായന ജീവിതത്തിന് അനിവാര്യമെന്ന് മുൻ സർക്കാർ ചീഫ് വിപ്പ് അഡ്വക്കേറ്റ് തോമസ് ഉണ്ണിയാടൻ. നീഡ്സിന്റെ ആഭിമുഖ്യത്തിൽ Irinjalakuda S N higher secondary സ്കൂളിൽ നടന്ന വായനാ ദിനാചരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വ്യക്തിത്വ വികസനത്തിനെന്ന പോലെ സംസ്കാര സമ്പന്നമായ ഒരു സമൂഹ സൃഷ്ടിക്കും ആഴത്തിലുള്ള വായന ഏറെ ആവശ്യമാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
വായനാ ദിനത്തിൻ്റെ ആശംസകൾ പരസ്പരം പങ്കിടാനും ഈ ദിനത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും വായന എന്ന മഹത്തരമായിട്ടുള്ള കർമ്മത്തിൻ്റെ ഏറ്റവും വലിയ ആവശ്യകതയെ സംബന്ധിച്ചുമൊക്കെ കുറച്ച് സമയം ഒന്ന് ചിന്തിക്കാനും സംസാരിക്കാനുമൊക്കെ വേണ്ടിയിട്ടാണ്. ഇവിടെ സൂചിപ്പിച്ച പോലെ നമ്മുടെ പ്രബുദ്ധ കേരളം, മഹത്തരമായിട്ടുള്ള ഈ മലയാള നാട് എന്നും ഓർമ്മയുടെ മണിച്ചപ്പിൽ സൂക്ഷിക്കുന്ന ഒരു നാമമാണ് പി എൻ പണിക്കരുടേത്. നമ്മുടെ മലയാളികളെ വായനക്കാരാക്കുന്നതിന് വേണ്ടി നമ്മുടെ നാടിൻ്റെ മുക്കിലും മൂലയിലും ഗ്രന്ഥശാലാ സംഘങ്ങൾ സ്ഥാപിക്കുകയും അതുവഴി വായനയുടെ ആവശ്യകതയെ സംബന്ധിച്ച് ആഴത്തിൽ ചിന്തിക്കാനും അതേക്കുറിച്ച് മഹത്തരമായ നിലയിലുള്ള സന്ദേശങ്ങൾ എല്ലാ സ്ഥലങ്ങളിലും എത്തിക്കാനൊക്കെ വേണ്ടി നമ്മുടെ നാടിന് വേണ്ടി പ്രവർത്തിച്ച പി എൻ പണിക്കരുടെ ചരമദിനമായ ഇന്ന് നമ്മുടെ നാട് മുഴുവൻ വായനാ ദിനമായി ആചരിക്കുകയാണ്. വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ചും അതിൻ്റെ ആവശ്യകതയെ സംബന്ധിച്ചും അതിൻ്റെ പ്രത്യേകത സംബന്ധിച്ചുമൊക്കെ നമ്മുടെ പ്രിയപ്പെട്ട ഡോക്ടർ ജെൻസി ടീച്ചർ ഇവിടെ സംസാരിക്കുമെന്നുള്ളത് കൊണ്ട് ഞാനതിലേക്കൊന്നും കൂടുതൽ കടന്ന് സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. വായന അതില്ലെങ്കിൽ നമ്മളുണ്ടോ? നമ്മളൊക്കെ വെറുതെ ശരീരങ്ങളായി ജീവിക്കാമെന്നുള്ളതല്ലാതെ വായന ഇല്ലെങ്കിൽ നമ്മളിൽ എന്താണ് ഉണ്ടാകുന്ന പ്രത്യേകത? ഒരു വ്യക്തിയെ എല്ലാ നിലയിലും വാർത്തെടുക്കുന്നതിന് വായനയ്ക്കുള്ള പ്രാധാന്യം വളരെ വലുതാണ് എന്ന് നമുക്കറിയാം. ഈ വായന എത്രത്തോളം നന്നായി നടത്താൻ കഴിയുമോ അത്രത്തോളം നല്ലത് തന്നെയാണ്. എസ് എൻ വിദ്യാലയത്തിലെ എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുമക്കൾ, നിങ്ങൾ നന്നായി പഠിക്കുന്നവരാണ് എന്നെനിക്കറിയാം. നല്ല മാർക്കുകൾ പലതിനും വാങ്ങുന്നുണ്ട്. ഓരോ വിഷയത്തിനും മാർക്കുകൾ നന്നായി നന്നായി മേടിക്കാനായി നിങ്ങൾ മത്സരിക്കുന്നുമുണ്ട്. നിങ്ങളെ നന്നായി പഠിപ്പിക്കാൻ നിങ്ങളുടെ അധ്യാപകർ, നിങ്ങളെ നന്നായി വളർത്താൻ നിങ്ങളുടെ മാതാപിതാക്കൾ എല്ലാവരുമുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ നമ്മുടെ വിദ്യാലയങ്ങളിൽ നിന്ന് പാഠപുസ്തകങ്ങളിലൂടെ ലഭിക്കുന്ന അറിവുകൾ മാത്രം മതിയോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. അതും വളരെ നല്ലതാണ്, അത് ഏറ്റവും വലിയ ആവശ്യമാണ്. ജീവിതത്തിൽ വിജയം കൈവരിക്കാൻ തീർച്ചയായും മാർക്കുകളും പഠനങ്ങളും ഒക്കെ ഏറെ ആവശ്യമാണ്. നമ്മുടെ ഇന്നത്തെ വിദ്യാഭ്യാസ രീതി വെച്ചുകൊണ്ട് തന്നെ മാർക്കുകൾ കഴിവിൻ്റെ പരമാവധിയായി വാങ്ങുമ്പോൾ നമുക്ക് ഉന്നതമായ പഠനത്തിന് വേണ്ടിയുള്ള വേദികൾ നന്നായി ഒരുങ്ങിക്കിട്ടും എന്നുള്ള സംശയമില്ല. അങ്ങനെയുള്ള വലിയ നിലയിലുള്ള ജീവിതത്തിൻ്റെ ഓരോ പദവിയിലേക്കും വരാനായി വിദ്യാഭ്യാസ മേഖലയിൽ നല്ല മാർക്ക് വാങ്ങണം, നല്ല കുട്ടികളായി വളരണം എന്നുള്ളതിലൊരു സംശയവുമില്ല. നല്ല പ്രൊഫഷണൽസായി, ഡോക്ടർമാരായി, എഞ്ചിനീയർമാരായി, അഡ്വക്കേറ്റ്മാരായി, അല്ലെങ്കിൽ അധ്യാപകരായി, അല്ലെങ്കിൽ വിവിധ മേഖലകളിൽ മികവ് തെളിയിക്കുന്ന ആളുകളായി ആ പദവികളിലൊക്കെ വരാൻ വിദ്യാഭ്യാസം ഏറെ ആവശ്യമാണ്. നമുക്ക് ഈ മേഖലയിൽ ലഭിക്കുന്ന, നിങ്ങൾക്ക് കിട്ടുന്ന ഈ ബൗദ്ധികമായിട്ടുള്ള ശക്തി അത് വളരെ വലിയ പ്രയോജനം ലഭിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. പക്ഷെ അവിടം കൊണ്ട് അവസാനിപ്പിക്കാമോ? നമ്മുടെ ലോകമെന്ന് പറയുന്നത് എത്രയോ വലുതാണ്. നമ്മുടെ ലോകത്തിൻ്റെ മുക്കിലും മൂലയിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കണ്ടേ? നമ്മുടെ ലോകത്തിൻ്റെ പഴയ സാഹചര്യങ്ങൾ എന്താണ്? പഴയ ആളുകൾ എങ്ങനെയൊക്കെ ജീവിച്ചിരുന്നു? അവരുടെയൊക്കെ ജീവിതശൈലി എങ്ങനെ? അവരുടെ വ്യക്തിജീവിതം എങ്ങനെ? അവരുടെ കുടുംബജീവിതം എങ്ങനെ? അവരുടെ സാമൂഹ്യ ജീവിതം എങ്ങനെ? എങ്ങനെയുള്ള ആയിരുന്നു നമ്മുടെ ലോകത്തിലെ വിവിധങ്ങളായ രാജ്യങ്ങളുടെ അവസ്ഥ? അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ഒരു നാടിൻ്റെ സംസ്കാരം, ഒരു കാർഷിക സംസ്കൃതി, അതോടൊപ്പം തന്നെ വ്യത്യസ്തങ്ങളായ രാഷ്ട്രീയ കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ, അതുപോലെ തന്നെ ഊഷ്മളമായിട്ടുള്ള കലാ സാംസ്കാരികമായിട്ടുള്ള നമ്മുടെ കാര്യങ്ങൾ, ഇങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലായി എല്ലാ നിലയിലും അർത്ഥപൂർണമാകുന്ന ഒരു വ്യക്തിയായി മാറണമെന്നുണ്ടെങ്കിൽ വായന ഏറെ അനിവാര്യം തന്നെയാണ്.
സ്കൂൾ പ്രിൻസിപ്പൽ പി വി കവിത അധ്യക്ഷത വഹിച്ചു.
വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഇന്ന് വായനാ വാരവും കൂടിയാണ്. വായനാ ദിനം ആണ്. തുടർച്ചയായി നമ്മൾ രണ്ടാഴ്ചയോളം അല്ലെങ്കിൽ ഒരാഴ്ചയോളം നീണ്ടു നിൽക്കുന്ന അത്തരം പ്രവർത്തനങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നമുക്കറിയാം, വായന ഒരാഴ്ച കൊണ്ടോ ഒരു ദിവസം കൊണ്ടോ ഒതുക്കാതെ നമ്മുടെ സജി ലൈഫ് ലോങ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ട ഒരു രീതിയായിരിക്കണം വായന. വായനയെ നമുക്കൊരു ലഹരിയായി മാറ്റാൻ നമുക്ക് സാധിക്കണം. വായനയിലൂടെ പ്രത്യേകിച്ചും കുട്ടികൾക്ക് അവരുടെ ഭാഷാ നൈപുണി, അവരുടെ സംസ്കാരം, അവരുടെ അച്ചടക്കം, അവരുടെ ഏറ്റവും വലിയ ലഹരിയായിട്ട് നമുക്ക് വായനയെ മാറ്റാൻ സാധിക്കണം. ഇന്ന് നമ്മുടെ വിദ്യാർത്ഥി സമൂഹം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ലഹരിയാണ്. ആ വെല്ലുവിളിയെ അതിജീവിക്കാൻ നമ്മുടെ ലഹരി ലഹരിയോടുള്ളൊരു ആ താല്പര്യം സ്വാഭാവികമായിട്ടും നമുക്ക് അത്തരത്തിലുള്ളൊരു താല്പര്യം ഉണ്ടെങ്കിൽ തന്നെയും അത് വായന എന്ന ലഹരിയിലേക്ക് വഴിതിരിച്ചു വിടാൻ നമ്മുടെ കുട്ടികളുടെ സമൂഹം, നമ്മുടെ വിദ്യാർത്ഥി സമൂഹം വളരെ ഗൗരവമായി ശ്രമിക്കേണ്ട ഒരു കാര്യമാണ്.
ഇരിങ്ങാലക്കുട സെന്റ് ജോസഫ്സ് കോളേജ് മലയാള വിഭാഗം മേധാവി ഡോക്ടർ കെ എ ജെൻസി മുഖ്യപ്രഭാഷണം നടത്തി.
ിരിക്കുന്ന കുട്ടികളോടാണ് വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് എനിക്ക് പറയേണ്ടി വരുന്നത്. അപ്പം നിങ്ങൾ എപ്പോഴും ചോദിക്കും, ഇത്രയധികം അറിവുകളുടെ ഒരു ഭണ്ഡാഗാരമായിട്ടുള്ള മൊബൈൽ ഫോൺ കയ്യിലിരിക്കുമ്പോൾ എന്തിനാ മിസ്സേ ഇങ്ങനെ വായിക്കണമെന്ന് നിർബന്ധിക്കുന്നത് എന്ന് എൻ്റെ മക്കളടക്കം എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമാണ്. കാരണം അറിവുകളുടെ വലിയൊരു ശേഖരത്തിൻ്റെ പുറത്ത് നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്തിനാണ് വായന? തീർച്ചയായിട്ടും അതിൻ്റെ ഉത്തരങ്ങളൊക്കെ ഉണ്ണിയാടൻ സാർ പറഞ്ഞിട്ടുണ്ട്.
നമുക്ക് അജ്ഞാതമായ, നമ്മൾ കാണാത്ത മറ്റൊരു ലോകം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉണ്ട് എന്നുള്ളതിൻ്റെ ഒരു പ്രതിഫലനമാണ് വായനയിലൂടെ നമ്മൾ നേടിയെടുക്കുന്നത്. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മൾ കാണാത്ത ഒരു ലോകമുണ്ട് എന്ന് കാണിച്ചു തരുന്നതാണ് വായന. അച്ഛൻ്റെയും അമ്മയുടെയും സഹോദരിയുടെയും കൂടെ സുഖമായിട്ട് കിടങ്ങുറ കിടന്നുറങ്ങിയ ഗ്രിഗർ സാംസ എന്ന് പറയുന്ന ഒരു കുട്ടിയെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. കേട്ടിട്ടുണ്ടോ? അച്ഛൻ്റെയും അമ്മയുടെയും സഹോദരിയുടെയും കൂടെ ഗ്രിഗർ സാംസ ഒരു ദിവസം, എല്ലാ ദിവസത്തെയും എന്ന പോലെ അന്ന് രാത്രിയും കിടന്നുറങ്ങി. പക്ഷെ നേരം വെളുത്ത് എഴുന്നേറ്റപ്പോ കണ്ണു തുറന്നു നോക്കിയപ്പോ സാംസയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. കാരണം അദ്ദേഹം നോക്കിയപ്പോ അദ്ദേഹത്തിന്റെ ശരീരം ഇല്ലാതായി പോയിരിക്കുകയാണ്. കാരണം എന്താണ്? അദ്ദേഹം ഒരു പുഴുവായിട്ട് മാറ്റപ്പെട്ടിരിക്കുകയാണ്. ഏതാണ് ഈ കൃതി എന്ന് പറയാമോ ആർക്കെങ്കിലും? ഏത് കൃതിയാണ്? കേട്ടിട്ടുണ്ടോ ഇങ്ങനെ ഒരു കഥ? പുഴുവായി മാറിയ ഒരു മനുഷ്യന്റെ കഥ. അത് ഫ്രാൻസ് കഫ്കയുടെ, ജഫ് ജർമ്മൻ സാഹിത്യകാരനായ ഫ്രാൻസ് കഫ്കയുടെ മെറ്റമോർഫസിസ് അഥവാ രൂപാന്തരീകരണം എന്ന് പറയുന്ന ഒരു പുസ്തകത്തിലാണ്. ഈ പുഴുവായി കഴിഞ്ഞിട്ട് ഈ മനുഷ്യൻ മനുഷ്യന്റെ ചിന്തയും പുഴുവിന്റെ ശരീരവുമാണ്. അപ്പൊ ഇങ്ങനെ നോക്കണം, തല മാത്രമേ പൊങ്ങുന്നുള്ളൂ. തല പൊങ്ങുന്നുണ്ട്, ഈ കൊമ്പ് ഇളകുന്നുണ്ട്. ശരീരം നോക്കുമ്പോൾ വലിയൊരു വയറാണ് കാണുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകാൻ പറ്റുന്നില്ല. അപ്പൊ നോക്കിയിരിക്കുമ്പോ പുഴുവായി മാറി. നേരം വെളുത്ത് എഴുന്നേൽക്കുമ്പോ അച്ഛനോ അമ്മയോ എഴുന്നേറ്റ് പോയി, സഹോദരി എഴുന്നേറ്റ് പോയി. എല്ലാ വീട്ടിലും എന്ന പോലെ ഈ വീടിനകത്തും അമ്മ കിടന്ന് വിളിക്കുന്നുണ്ട്, മോനെ എഴുന്നേൽക്ക്, മോനെ എഴുന്നേൽക്ക് എന്നുള്ളത്. മോനത് കേൾക്കുന്നുണ്ട്. എഴുന്നേൽക്കാം എന്ന് വിചാരിച്ചിട്ട് ശരീരം പൊക്കാൻ നോക്കുമ്പോ പറ്റുന്നില്ല. കാരണം എന്താണ്? ഒരു ശ ഒരു പുഴുവിനെ എത്രമാത്രം പൊക്കാൻ പറ്റും ശരീരം എന്നുള്ളതാണ്. പൊങ്ങുന്നില്ല. എന്ന് എഴുന്നേറ്റ് ഇരിക്കാന്ന് വിചാരിച്ചു. നോക്കുമ്പോ കയ്യും കാലും ഒന്നുമില്ല. എന്നാ പിന്നെ ഇത്തിരി നടന്നു നോക്കാന്ന് വിചാരിച്ചു. നടക്കാൻ ശ്രമിക്കുകയാണ്. ഇതിനകത്ത് കുറേ ഇങ്ങനെ നടക്കാൻ ശ്രമിച്ചു. പക്ഷേ എത്ര നടന്നിട്ടും ഒരു അര ഇഞ്ച് പോലും മുന്നോട്ട് നീങ്ങുന്നില്ല എന്നുള്ളതാണ്. അര ഇഞ്ച് പോലും മുന്നോട്ട് നീങ്ങുന്നില്ല. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈ ഇരിക്കുന്ന നിങ്ങള് എന്തോ ഒരു സ്വപ്നത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോഴേക്കും നിങ്ങളൊരു പുഴുവായി മാറിയെന്ന് വിചാരിക്കുക. ഇപ്പൊ ഇരിക്കുന്ന സ്ഥലത്ത് കുറച്ച് പുഴുക്കളാണ് ഇരിക്കുന്നതെന്ന് വിചാരിക്കുക. നിങ്ങൾ എങ്ങനെയാണ് ഈ റൂമിന്റെ പുറത്തേക്ക് കടക്കുക? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? എങ്ങനെ കടക്കാൻ പറ്റും? എങ്ങനെയാ അപ്പുറത്തുള്ളവരോട് സംസാരിക്കാൻ പറ്റുക? ഇങ്ങനെ തോണ്ടാൻ പറ്റുമോ? എന്തെങ്കിലും മിണ്ടാൻ പറ്റുമോ? ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ പുഴുവായി മാറിയിട്ട് പിന്നെ അതിനുശേഷം അയാൾ അനുഭവിക്കുന്ന ഒരു സ്ട്രഗിളാണ് ഈ നോവലിലെ പ്രധാനപ്പെട്ട ഒരു കഥയായിട്ട് മാറുന്നത്.
നീഡ്സ് ഭാരവാഹികളായ Ghulam Muhammad, Sheikh Dawood, P T George, Thomas Karumalikkal, Shoukath, Ashalatha teacher, I Sreeja, Divya John Gracious എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് പുസ്തക നിരൂപണ മത്സരത്തിൽ വിജയികളായവർക്ക് ക്യാഷ് പ്രൈസും ട്രോഫിയും വിതരണം ചെയ്തു.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times Facebook page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.